സെനറ്റിന്റെ വോട്ടെണ്ണുമ്പോൾ ആദ്യത്തെ കെ എസ് യുവിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആദ്യത്തെ രണ്ട് റൗണ്ടിൽ എസ് എഫ് ഐയുടെ ഒരു സ്ഥാനാർത്ഥി പോലും മതിയായിട്ട് വോട്ടില്ലാതെ ജയിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. കെ എസ് യുവിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ ആദ്യത്തെ റൗണ്ടിൽ ജയിക്കുകയും തുടർന്ന് S F I അവർ വിജയിക്കാതെ വരുന്ന ഒരു ഘട്ടത്തിൽ ഇരുപതോളം ബാലറ്റുകൾ S F I നേതാവ് ആർഷോയുടെ നേതൃത്വത്തിൽ ബാലറ്റ് വിഴുങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഞങ്ങൾ നേരിട്ട് കണ്ട് അതിനെ ചോദ്യം പോലീസുകാരുൾപ്പെടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ഉൾപ്പെടെ ഞങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ വിഴുങ്ങിയ S F I അവിടെ കുറ്റക്കാരായി അവർ സ്ഥാപിക്കുന്നില്ല. ഇതിന്റെ മുഴുവൻ പാപഭാരവും അല്ലെങ്കിൽ കെ എസ് യുവിന്റെ തലയിലേക്ക് വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് ഇവിടെ യൂണിവേഴ്സിറ്റി യൂണിയൻ മാത്രം വിജയിച്ചതായി ഇവിടെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ ഏതെല്ലാം തെരഞ്ഞെടുപ്പുകളിൽ S F I സംസ്ഥാന സെക്രട്ടറി ആർഷോ വരുന്നു, അവിടെയെല്ലാം വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. വലിയ രീതിയിലേക്കുള്ള ആക്രമണമാണ് ഇതിന്റെ ഞങ്ങളുടെ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടെയുള്ള ആളുകളെ അതിക്രൂരമായിട്ടുള്ള രീതിയിൽ ആക്രമ സാഹചര്യമുണ്ട്. എസ് എഫ് ഐക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ വിജയിക്കാൻ പറ്റാത്ത സാഹചര്യം.
S F I K S U പ്രവർത്തകർ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ അത് തുടരുക തന്നെ ചെയ്യുകയാണ്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലാണ് ബാലറ്റ് പേപ്പറുകൾ മാറ്റിയത് എന്നുള്ള ആരോപണമാണ് അലോഷി നടത്തിയിരിക്കുന്നത്.
മൈക്ക് വെക്കണ്ട, മൈക്ക് വെക്കണ്ട, വെക്കണ്ട.
ജിബിനെതിരെ ഇതിനിടയിൽ പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ആരാണ്? S F I പ്രവർത്തകരോ കെ എസ് യുക്കാരോ? ജിബിനിലേക്ക് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും സെനറ്റ് തെരഞ്ഞെടുപ്പിനിടയിൽ വോട്ടെണ്ണലിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കേരള യൂണിവേഴ്സിറ്റിയിൽ അരങ്ങേറിയിരിക്കുന്നത്. രണ്ട് സീറ്റിലേക്കുള്ള വോട്ട് എണ്ണുന്ന സമയത്ത് അതിൽ ആദ്യഘട്ടത്തിൽ കെ എസ് യു ആണ് വിജയിച്ചത്.
എടുത്ത് പൊട്ടിച്ചിങ്ങോട്ട് എറിയുന്നു.
അതിൽ പതിനഞ്ച് ബാലറ്റ് പേപ്പറുകൾ കാണാനില്ലെന്ന ആരോപണവുമായി S F I രംഗത്തെത്തുകയായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ ഓടി മാറിയിട്ടുണ്ട്.
പിന്നീട് S F I K S U സംഘർഷം ക്യാമ്പസിൽ അരങ്ങേറിയതിന് തൊട്ടു പിന്നാലെ തന്നെ തെരഞ്ഞെടുപ്പ് നിർത്തിവെച്ചിരിക്കുകയാണ്. വോട്ടെണ്ണൽ നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു.